For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. ഒരൊറ്റ നിമിഷം കൊണ്ടാണ് വെളിച്ചം ഇരുട്ടായത്, വിശാലമായ ലോകത്തിന്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെട്ടതും. കശ്മീരിലെ pellet ആക്രമണത്തിൽ കാഴ്ച നഷ്ടപ്പെട്ടവർ പറയുന്നത് ഇതാണ്. 2016 കശ്മീരിൽ പടർന്ന സംഘർഷാവസ്ഥയിൽ സൈന്യത്തിന്റെ pellet ആക്രമണത്തിൽ വെളിച്ചം നഷ്ടമായത് ഒന്നോ രണ്ടോ പേർക്കല്ല, 1043 കേസുകളാണ് srinagar ഇലെ ശ്രീ മഹാരാജ സിംഗ് ആശുപത്രിയിൽ മാത്രമെത്തിയത്. ഇവരിൽ 19 പേരുടെ ഇരു കണ്ണിലെയും വെളിച്ചം തുളഞ്ഞുകയറിയ പെല്ലറ്റുകൾ ഇല്ലാതാക്കിയിരുന്നു. pellet ആക്രമണത്തിന്റെ വാർത്തകൾ മാധ്യമങ്ങളിൽ ഇടം പിടിക്കാതായിരിക്കുന്നു. എന്നാൽ ഒരു നിമിഷത്തിൽ ഇരുട്ടിലായിപ്പോയവർ ഇനി എന്തു ചെയ്യണമെന്ന ആശങ്കയിൽ ഇരുട്ടുമുറിയിൽ തള്ളി നീക്കുകയാണ് ഇപ്പോഴും. കഴിഞ്ഞ ഓഗസ്റ്റിൽ ദാനിഷ് രാജാബ് ജാട്ട് വേദന അടക്കിപ്പിടിക്കാൻ സാധിക്കാതെ കരഞ്ഞുകൊണ്ടിരുന്ന ദൃശ്യങ്ങൾ മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഒരു വർഷത്തിനിപ്പുറം ദാനിഷ് ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്കെത്തിയിരിക്കുന്നു. എങ്കിലും pellet ആക്രമണത്തിൽ പരിക്കേറ്റ ഇരു കണ്ണിന്റെയും കാഴ്ച ഈ യുവാവിന് തിരികെ ലഭിച്ചില്ല. ഡോക്ടർമാർ കൃത്രിമ കൃഷ്ണമണികൾ തുന്നിപ്പിടിപ്പിച്ചെങ്കിലും കാഴ്ചയുടെ ഒരു നിഴൽ മാത്രമാണ് ദാനിഷിന്റെ കണ്ണുകളിൽ ഇപ്പോൾ അവശേഷിക്കുന്നത്. pellet ആക്രമണത്തിൽ ഇരു കണ്ണുകൾക്കും പരിക്കേറ്റ ഒരാളായിരുന്നു ദാനിഷ്. സർക്കാർ കണക്കിൽ ഇരു കണ്ണുകളുടെയും കാഴ്ച നഷ്ടപ്പെട്ട 16 പേരിൽ ഒരാൾ. അപകടത്തിന് മുൻപ് ദാനിഷ് മാർക്കറ്റിൽ കച്ചവടക്കാരനായിരുന്നു. നിറയെ വർണ്ണങ്ങളുള്ള ജീവിതം. എന്നാൽ ഒരു വർഷത്തിനിപ്പുറം ജീവിതം എല്ലാം മാറി. പൊട്ടിപ്പൊളിഞ്ഞ ചുവരുകളുള്ള വീടിന്റെ ഇരുണ്ട മുറിയിൽ ഒതുങ്ങിക്കൂടേണ്ട അവസ്ഥയിലായിരിക്കുകയാണ് ഈ ചെറുപ്പക്കാരന്റെ ജീവിതം. വിധിയിലുള്ള വിശ്വാസമാണ് മുന്നോട്ടു പോകാൻ ദാനിഷിന് ആത്മവിശ്വാസം നൽകുന്നത്. അപ്രതീക്ഷിതമല്ല നല്ലൊരു വിഭാഗം വരുന്ന kashmir ജനതയ്ക്കും അപകടം. ഏത് നിമിഷവും സംഭവിക്കാവുന്ന ഒന്ന് മാത്രമാണ് അവർക്ക് അപകടം. എന്നെങ്കിലും ഒരിക്കൽ വലതു കണ്ണിന്റെയെങ്കിലും കാഴ്ച തിരികെ കിട്ടുമെന്നാണ് പ്രതീക്ഷയെന്നും ഈ ചെറുപ്പക്കാരൻ പറയുന്നു. ഫോട്ടോ ജേർണലിസ്റ്റായിരുന്ന സുഹൈബ് ഹംസയുടേത് മറ്റൊരു കഥ. pellet ആക്രമണത്തിന് മുൻപ് തന്റെ ക്യാമറയുമായി തീപാറുന്ന kashmir തെരുവുകളിൽ സുഹൈബ് ഓടി നടക്കുമായിരുന്നു. ദൃശ്യങ്ങൾ അതിവേഗത്തിൽ ലോകത്തെ അറിയിക്കുക, അതായിരുന്നു 33-കാരനായ സുഹൈബിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഇന്ന് വീട്ടിനകത്ത് വലിച്ചു തീർത്ത സിഗരറ്റ് കുറ്റികൾക്ക് മുന്നിലിരിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ തന്റെ ജീവിതം കൂട്ടിലടച്ച കിളിയെ പോലെയാണെന്ന് സുഹൈബ് തിരിച്ചറിയുന്നു. ഒരു കണ്ണിന് കാഴ്ചയുണ്ടെങ്കിലും ഒരു ഫോട്ടോ ജേർണലിസ്റ്റിന് അത് പോരല്ലോ. ഇനി പുൽവാമയിലെ 18-കാരി ഷ്ബ്രോസ മിറിന് പറയാനുള്ളത് കേൾക്കുക. എന്താണ് ആ ദിവസം സംഭവിച്ചത് എന്ന് പോലും ഇവർക്കറിയില്ല. പെല്ലറ്റുകൾ ഏൽപ്പിച്ച രക്തക്കറയിൽ കാഴ്ച മങ്ങിയ ഒരു കണ്ണിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴെല്ലാം അവൾ ആ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരുന്നു. പെല്ലറ്റാക്രമണം തന്നെ മാനസികമായാണ് കൂടുതൽ മുറിപ്പെടുത്തിയതെന്നാണ് മിർ പറയുന്നത്. പെല്ലറ്റാക്രമണത്തിൽ പരിക്കേറ്റവരാരും സ്വാഭാവികമായ ജീവിതത്തിലേക്ക് ഇതുവരെ മടങ്ങിയെത്തിയിട്ടില്ല. 1.5 വർഷക്കാലത്തോളം നീണ്ടു നിൽക്കുന്നതാണ് കണ്ണിന് പരിക്കേറ്റവരുടെ ചികിത്സ. ഇത് കഴിഞ്ഞാലും സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സമയമെടുക്കും. പെട്ടെന്നൊരു ദിവസം ഇരുട്ടിലായാൽ നമുക്ക് ഒരു നിമിഷം കൊണ്ട് മടങ്ങിയെത്താൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അന്ന് pellet ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ്.
The scroll website ലേഖകൻ റയാൻ നെക്വാഷാണ് കുറിപ്പ് തയ്യാറാക്കിയത്. ഈ കുറിപ്പിന്റെ പരിഭാഷയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. എന്തായാലും ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.